കോവിഡിന് ശേഷം എല്ലാവരുടെയും വീട്ടിൽ നെബുലൈസർ ഉണ്ട്. പനി വന്നാൽ നെബുലൈസേഷൻ, ജലദോഷം വന്നാൽ നെബുലൈസേഷൻ, ചെറിയൊരു ചുമ വന്നാൽ പോലും കുട്ടികൾക്ക് നിങ്ങൾ അനാവശ്യമായി നെബുലൈസേഷൻ ചെയ്യാറുണ്ട്. എന്നാൽ ഇന്ന് നമുക്ക് എന്തിനാണ് നെബുലൈസേഷൻ എന്നും എന്തൊക്കെ സാഹചര്യങ്ങളിൽ നമുക്ക് നെബുലൈസേഷൻ മെഷീൻ ഉപയോഗിക്കാം എന്നത് നോക്കിയാലോ. എന്താണ് നെബുലൈസേഷൻ? ഒരു നെബുലൈസർ മെഷീൻ ഉപയോഗിച്ച് നമ്മൾ ലിക്വിഡ് മെഡിസിൻ ഇതുപോലെ ഒരു മിസ്റ്റ് ഫോമില് ലങ്സിലോട്ട് ഇൻഹേൽ ചെയ്ത് ട്രീറ്റ്മെന്റ് ചെയ്യുന്ന മെത്തേഡാണ് നെബുലൈസേഷൻ എന്ന് പറയുന്നത്. എന്തിനാണ് നമ്മൾ നെബുലൈസേഷൻ ചെയ്യുന്നത്? ചെറിയൊരു ജലദോഷം വരുമ്പോൾ തന്നെ പേരൻസിന് ഒരു പ്രവണതയാണ് നെബുലൈസേഷൻ കൊടുക്കുക കുട്ടികൾക്ക്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നെബുലൈസേഷൻ എന്ന് പറയുന്നത് നമ്മൾ ആസ്മ അല്ലെങ്കിൽ വീസിങ്, ശ്വാസം മുട്ടല്, അല്ലെങ്കിൽ എന്തെങ്കിലും കഫക്കെട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ന്യൂമോണിയ പോലെയുള്ള രോഗങ്ങൾ വരുമ്പോൾ മാത്രമാണ് നമ്മൾ നെബുലൈസേഷൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നെബുലൈസേഷന്റെ മിസ്യൂസ് നിങ്ങൾ കൃത്യമായി അത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അത് നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് കുട്ടീന്റെ ചെസ്റ്റ് എക്സാമിനേഷൻ ചെയ്ത് അവർക്ക് വേണ്ട മരുന്ന് എത്ര അളവിൽ ഉപയോഗിക്കണം, എത്ര ഡൈലൂഷൻ ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് അഡ്വൈസ് തരുന്നതാണ്. അതിൻ പ്രകാരം മാത്രമേ നെബുലൈസേഷൻ മെഷീൻ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഓർക്കുക, നെബുലൈസേഷൻ എന്ന് പറയുന്നത് നമ്മൾ കൃത്യമായ ഡോസ് കൃത്യമായ സമയത്തിന് ആവശ്യം ഉള്ള ടൈമിൽ മാത്രം നമ്മളത് കുട്ടികൾക്ക് ഉപയോഗിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ സ്റ്റേ ഹെൽത്തി, സ്റ്റേ ഹാപ്പി.